രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
Kerala State Used Vehicles Dealers and Brokers Association Kalikavu area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിനോദയാത്ര സംഘടിപ്പിച്ചു. വർഷം തോറും സംഘടിപ്പിക്കുന്ന യാത്രയുടെ ഭാഗമായാണ് ഇത്തവണയും ആലപ്പുഴയിലേക്ക് യാത്ര നടത്തിയത്.
രണ്ട് ദിവസങ്ങളിൽ സംഘടിപ്പിച്ച വിനോദയാത്രയിൽ മുപ്പത് പേർ പങ്കെടുത്തു. മോയിക്കൽ ബാപ്പുട്ടി, ഒ കെ മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.